ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് 1200-ാം ആണ്ട് കന്നിമാസം 27-ാം തീയതി മുതൽ തുലാമാസം 22-ാം തീയതി വരെയുള്ളൊരു കാലയളവ്, അതായത് 2024 ഒക്ടോബർ മാസം 13-ാം തീയതി മുതൽ നവംബർ മാസം 7-ാം തീയതി വരെയുള്ളൊരു മാസക്കാലത്തേക്ക് ഉത്രാടത്തിൻ്റെ മുക്കാൽ പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന മകരക്കൂറുകാർക്ക് വളരെയധികം ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു മാസക്കാലമാണ്. ആ ഫലത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യേണ്ടുന്നതാണ്. കാരണം ഓരോ അതാത് വർഷങ്ങളിൽ ചെയ്യുന്ന ഫലങ്ങൾ കൂടാതെ ചില മാസങ്ങളിലെ പ്രധാനപ്പെട്ട ഫലങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അത് അതാത് മാസങ്ങളിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. കാരണം നിങ്ങൾ ഓരോ ലൈക്ക് ചെയ്യുമ്പോഴും ലൈക്കിൻ്റെ എണ്ണം കൂടുമ്പോഴും മാത്രമേ നമുക്കൊരു വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. ഒരു ലൈക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കുമൊക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നതും വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കണം, അതും വളരെ ഉപകാരമാണ്. എന്തൊക്കെയായാലും മകരക്കൂറുകാർക്ക് എന്താണ് ഈ ഒരു മാസക്കാലത്തെ ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഒരു പൊതുവായിട്ടുള്ള ഫലം മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. ഒരു വ്യക്തിയുടെ ജാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫലങ്ങളൊന്നുമല്ല നമ്മൾ പറയുന്നത്. പൊതുവായിട്ട് ഒരു കൂറിൻ്റെ ഫലം, അത് ഗ്രഹ ചാരവശാലുള്ളൊരു ഫലമാണ്. ഈ ഫലം ചിലർക്ക് ഗുണമുണ്ടാവില്ല, ചിലർക്കത് ഗുണമുണ്ടാകും. അത് നല്ല ഫലമാണെങ്കിലും ദോഷഫലമാണെങ്കിലും അത് ചിലർക്കത് ആ ഫലത്തിലേക്ക് വരാൻ സാധിക്കുകയില്ല. കാരണം അത് ജാതകവുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ദശാപരമായിട്ട് ബന്ധപ്പെട്ടിട്ടോ ഉള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് അനുഭവിക്കാൻ യോഗ്യതയുണ്ടാവുകയുള്ളൂ. കാരണം കൃത്യമായിട്ടുള്ള ജാതകമാണെങ്കിൽ ആ ഫലത്തിൽ കൂടെ മാത്രമേ നമ്മൾ സഞ്ചരിക്കുകയുള്ളൂ. അതെല്ലാവർക്കും രാജയോഗം ഉണ്ടെന്ന് ജാതകങ്ങൾ എഴുതി വെക്കും. ഈ രാജയോഗം എല്ലാവർക്കും അനുഭവയോഗ്യമല്ല. അത് ചക്രവർത്തി യോഗം, നീചഭംഗ രാജയോഗം, ഇതൊക്കെ എല്ലാവർക്കും അനുഭവത്തിൽ വരാൻ സാധ്യതയില്ല. അത് ജാതകത്തിൽ ഇങ്ങനെ എഴുതി വെക്കും, ഈ യോഗങ്ങളൊക്കെ എഴുതി വെക്കും. അപ്പോൾ അതിനകത്ത് തന്നെ വേറെ പല കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അപ്പം അത് മാത്രം ജാതകത്തിലെല്ലാ യോഗമുണ്ട് എന്ന ഗുണങ്ങളൊക്കെ അങ്ങോട്ട് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും. കുടുംബപരമായിട്ടോ പൂർവികമായിട്ടോ എന്തെങ്കിലും ദോഷങ്ങളോ ശാപങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും ഈ ഫലങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു മാസത്തെ പൊതുഫലമാണ്, അതങ്ങനെ കാണാവുള്ളൂ. ആ മാസത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്തുകൊള്ളുക, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തയ്യാറെടുത്ത് കൊള്ളുക എന്നുള്ളത് മാത്രമേ നമ്മൾ ഇതിനകത്ത് കാണാവുള്ളൂ. അല്ല ഒരാളുടെ ഒരു വ്യക്തിയുടെ ജാതകം ചിലപ്പോൾ പറയാനൊക്കത്തില്ല. ഒരു നീച ഭംഗ രാജയോഗം ഉള്ള ജാതകത്തിന് പെട്ടെന്ന് ചിലപ്പോൾ ഈ ഒരു മാസക്കാലമായിരിക്കും അതിനേക്കൊരു പ്രചോദനം ഉണ്ടാകുന്നത്, അതിന് തുടക്കം ഉണ്ടാകുന്നത്. അങ്ങനെ പല കാര്യങ്ങളും തുടക്കത്തിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു ഫലം. എന്തൊക്കെയായാലും ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന മകരക്കൂറുകാർക്ക് വളരെയധികം ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു മാസമാണ് ഈ ഒരു മാസക്കാലം. പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ, അതായത് വാഹനം, സ്വർണം, വെള്ളി, നാൽക്കാലികൾ ഇങ്ങനെയുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് വളരെയധികം നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതും ലാഭം ഉണ്ടാകുന്നതും ആയിട്ടുള്ളൊരു സമയവും ഈ വക ബിസിനസ്സുകളൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു മാസക്കാലവും കൂടിയാണ്. അപ്പോൾ അത് തുടങ്ങുന്നതിന് ഇരിക്കുന്ന വ്യക്തികൾക്കും വളരെ ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ളൊരു സമയമാണ്. വസ്ത്രലാഭം, വസ്ത്ര കൊണ്ടുള്ള ബിസിനസ് നടത്തുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങൾ ബിസിനസ് ചെയ്യുന്നവർക്കും അതുമായി ബന്ധപ്പെട്ടിട്ട് വളരെയധികം ഗുണങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ളൊരു മാസമാണ്. അത് തുടങ്ങുന്നതിനും നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ അഭീഷ്ടസിദ്ധി, നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും നടക്കുവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ജോലി, സർക്കാർ ജോലിക്കൊക്കെ നോക്കിയിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഒരു ജോലി ലഭിക്കുവാനും അതുപോലെ തന്നെ ജോലിയിൽ കയറ്റം ഉണ്ടാകുന്നതിനും അതുമായി ബന്ധപ്പെട്ട് ശമ്പള വർധനവുകൾ ഉണ്ടാകുന്നതിനും അങ്ങനെയുള്ള ലാഭാദി ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും ഉള്ളൊരു സമയവും, പ്രത്യേകിച്ച് സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തികൾ അവർക്ക് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിനും പ്രത്യേകിച്ച് ലോണുകളൊക്കെ ലഭിക്കുന്നതിനും സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്.
അതിനൊന്ന് നമ്മളൊന്ന് ഇറങ്ങി കുറച്ചൊന്ന് ഇറങ്ങണം. ഇറങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടക്കും. നമ്മളിതൊന്നും വീട്ടിൽ ഇരുന്നാൽ കിട്ടുന്നതല്ല, നമ്മളൊന്ന് അതിന് വേണ്ടി ഒരു പ്രയത്നം കൂടെ നടത്തേണ്ടതാണ്. എങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. മാത്രവുമല്ല അതുപോലെ തന്നെ മൃഷ്ടാന്ന ലാഭമൊക്കെ, നല്ല ആഹാര പദാർത്ഥങ്ങളൊക്കെ ലഭിക്കാനും അതൊക്കെ കഴിക്കാനും ഭാഗ്യമുണ്ടാകുന്നൊരു മാസവും കൂടിയാണ്. അതുപോലെ തന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് സംഗീതം അഭ്യസിക്കുന്നവരും സംഗീതവുമായി ബന്ധപ്പെട്ടിട്ട് ജോലികളൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ പ്രഗത്ഭരാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതിൽ നിന്ന് ഒരുപാട് ലാഭങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും അവർക്ക് നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുവാനും സാധിക്കുന്നൊരു സമയവും അംഗീകാരങ്ങൾ ലഭിക്കുന്ന സമയവും അവാർഡുകൾ ലഭിക്കുന്ന സമയവും രാജ്യബഹുമതി ഉണ്ടാകുന്ന സമയവും ഒക്കെയാണ്. അതുപോലെ തന്നെ കവിതകളും മറ്റും എഴുതുന്ന വ്യക്തികൾക്കൊക്കെ വളരെയധികം ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ഇതേപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയവും പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനും വളരെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനും വളരെ യോഗ്യമായ ഒരു സമയവും ഒക്കെയാണ്. മുതിർന്ന സഹോദരന്മാരിൽ നിന്നുമൊക്കെ വളരെ ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാനൊക്കെ സാധ്യതയുണ്ട്. ബന്ധുലാഭം, ബന്ധുക്കളിൽ നിന്നൊക്കെ വളരെ ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിവാഹത്തിന് നോക്കി വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ വിവാഹം നടക്കുന്നതിനും സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. വളരെയധികം സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും നല്ല ശയനസുഖം ഉണ്ടാകുന്നതിനും ഒക്കെ സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. അതുപോലെ തന്നെ പല ആഗ്രഹങ്ങളും സാഫല്യമാകുന്ന ഒരു സമയവും കൂടിയാണ് ഈ ഒരു മകരക്കൂറുകാർക്കുണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും എല്ലാ ഫലങ്ങളും അത് കിട്ടാൻ സാധ്യത ഉള്ളവർക്ക് കൃത്യമായിട്ട് ജാതകത്തിൽ നമ്മളൊരു ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കണമെന്നില്ല. അത് ജാതകത്തിൽ ജനിച്ചത് കറക്റ്റായിട്ടുള്ള ആ സമയവും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് ജാതകം കൃത്യമായിട്ടുള്ള ഗണിതമൊക്കെ നടത്തിയിരിക്കുന്നതാണെങ്കിൽ ആ ജാതകത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. അതെല്ലാവരും ദോഷഫലം ആണെങ്കിലും അത് അനുഭവിച്ചേ പറ്റൂ, നല്ല ഫലങ്ങളാണെങ്കിൽ അത് അനുഭവിക്കേണ്ടി തന്നെ വരും. അതുകൊണ്ട് അതോർത്തുള്ളൊരു ഇത് വേണ്ട കാര്യം. ഇതൊരു നമ്മുടെ സാധാരണ ഒരു ഗ്രഹചാരവശാലുള്ള ഫലമാണ്. ഇതൊരു മാസത്തിലെ ഫലം മാത്രമേ പറയുന്നുള്ളൂ. അത് എല്ലാ മാസങ്ങളും ഇത് കിട്ടണമെന്നില്ല, ചില മാസങ്ങളിലൊക്കെ അത് നമുക്ക് ലഭിക്കും, അത് മാത്രമേ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ ഗ്രഹചാരവശാലുള്ള ഓരോ ഗ്രഹങ്ങളിപ്പം വ്യാഴഗ്രഹം, ശനി, അതുപോലെ തന്നെ രാഹു, ഇങ്ങനെയുള്ള ഗ്രഹങ്ങളൊക്കെ അതാത് വർഷങ്ങളിലൊക്കെ മാറുമ്പോൾ ചിലർക്ക് ഗുണങ്ങളുണ്ടാകും, എന്നാൽ ചിലർക്കത് ഗുണങ്ങളുണ്ടാകത്തില്ല. അതിനും കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഗ്രഹങ്ങൾ ചാരവശാൽ അതിന് ദോഷവശങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഫലങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ്, അത് വേണോ വേണ്ടെന്ന് നോക്കിയിട്ട് തന്നെയാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് ഗുണമുണ്ടാകുമെങ്കിൽ മാത്രമേ ആ വീഡിയോ ചെയ്തിട്ട് കാര്യമുള്ളൂ, അല്ലാതെ വെറുതെ ഇരുന്ന് പ്രവചിച്ചിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് അതെല്ലാം നോക്കി തന്നെയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അതെല്ലാവർക്കും ഗുണമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഗുണഫലം ഉണ്ടായ ആൾക്കാരൊക്കെ വിളിച്ചറിയിക്കാറുണ്ട്, നല്ല കമൻറ്റുകളൊക്കെ ചെയ്യാറുണ്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷം തോന്നും. അതൊരു മനസ്സന്തോഷമായിട്ട് ഞാനും കാണുന്നുള്ളൂ. അപ്പോൾ അത് എന്തെങ്കിലും നല്ല ഫലങ്ങളൊക്കെ അനുഭവിച്ച് കഴിയുമ്പോൾ ഒരു കമൻറ്റ് എനിക്ക് നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ മകരക്കൂറുകാർക്ക് ഏകദേശം എല്ലാ തരത്തിലും വളരെ ഗുണങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പം രണ്ടിൽ ശനി, അപ്പോൾ ഏഴരകണ്ടക ശനി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ശനിപ്രീതിക്ക് വേണ്ടിയിട്ട് ശാസ്താവിന് നീരാഞ്ജനം നടത്തുകയും ശനി ഈശ്വര പ്രീതികരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും ശനിയാഴ്ച ദിവസം. അതുപോലെ തന്നെ ദുർഗാദേവി ക്ഷേത്രങ്ങളിലൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത് ചെറിയ തടസ്സങ്ങളൊക്കെ മാറുന്നതിന് നല്ലതുമാണ്. ഗണപതി പ്രീതികരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ഗണപതി പ്രീതികരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ ഉത്തമമാണ്. ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ദുർഗാ പൂജ നടത്തുന്നതും അതുപോലെ തന്നെ ഭഗവതി സേവ ഒക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതും സർവ്വ ഈശ്വര പൂജകളിൽ പങ്കെടുത്തൊക്കെ നിൽക്കുന്നത് വളരെ നല്ലതാണ്. അത് ക്ഷേത്രത്തിൽ ചെന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അവരവർ തന്നെ ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ടുന്നതാണ്. ഞാൻ എല്ലാവരോടും ഇത് തന്നെയാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ പോയി ഒരു വഴിപാട് നടത്തുക, അല്ലാതെ ഒരു വഴിപാടിന് വേണ്ടിയിട്ട് ഒരാളുടെ കയ്യിൽ ഒരു വഴിപാട് കൊടുത്തുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു ഫലവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. തീർച്ചയായിട്ടും ക്ഷേത്രം എന്ന സങ്കല്പം അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ക്ഷേത്രത്തിൽ പോകാനുള്ളത്. ആ ക്ഷേത്രത്തിൽ പോയി അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്ത് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് വേണ്ടുന്നതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടുത്തെ പൂജകളിലൊക്കെ പങ്കുകൊണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗുണ അനുഭവങ്ങളൊക്കെ ലഭിക്കുകയുള്ളൂ. ജോലി തിരക്ക്, മറ്റുള്ള തിരക്കുകളൊക്കെ ഉള്ള ആൾക്കാരാണ് എല്ലാവരും. പക്ഷേ എങ്കിലും ആഴ്ചയിലൊന്ന് നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് എല്ലാവർക്കും നല്ലത് തന്നെയാണ്. നെഗറ്റീവ് എനർജികൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും, പോസിറ്റീവ് എനർജികളുണ്ടാവും. അപ്പോൾ നെഗറ്റീവ് എനർജികൾ മാറുന്നതിന് ഒരു ക്ഷേത്രത്തിൽ പോയാൽ വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവിധ നല്ല അനുഭവങ്ങളും ഈ മകരക്കൂറുകാർക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാ അനുഭവങ്ങളും ഉണ്ടാകും. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഭഗവാന് പാൽപ്പായസമോ തുളസിമാലയൊക്കെ കൊടുത്ത് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഈ കൂറുകാർക്ക് നടത്തിയാൽ വളരെ നല്ലതായിരിക്കും. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ വളരെ നല്ലതാണ്. പുരുഷന്മാരായിട്ടുള്ള ആൾക്കാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുകയും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ പോയിട്ട് ശ്രീസൂക്ത പുഷ്പാഞ്ജലി, ശ്രീസൂക്തങ്ങൾ ജപിക്കുന്നത്, ശ്രീസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതൊക്കെ വളരെ ശ്രേയസ്കരമാണ്, വളരെ ഉത്തമമാണ്, വളരെ നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും എല്ലാ രീതിയിലും നല്ല രീതിയിൽ ഇരിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.